വിവേചനത്തിന്റെ സിനിമയാണെന്ന് പറയുന്നത്, ജാതിപരമായുള്ള വിവേചനമാണെന്ന് പറയുന്നത്.
ഏറെക്കുറച്ച്.
ഇപ്പോൾ ജാതിപരമായ വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ നിറം തമ്മിലുള്ള വിവേചനം ഉണ്ടായിട്ടുണ്ട്, വണ്ണം കൂടിയാൽ മെലിഞ്ഞവൻ, ഇങ്ങനെ പല വിവേചനങ്ങളുണ്ട്.
തീർച്ചയായും.
ഇപ്പോൾ ഈ അവസരങ്ങൾ കിട്ടാത്തവർക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ന്യായീകരണം ഒക്കെ അങ്ങനെയായിട്ട് തോന്നുന്നില്ല ഇപ്പോഴും ഉണ്ടോ?
അങ്ങനെ
കാരണം കഴിവുണ്ടായിട്ടും മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരില്ല. കഴിവുണ്ടായി കഴിവ് ചിലപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കാം. കഴിവിനെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ അംഗീകരിക്കുന്ന സമൂഹമാണ് നമുക്കുള്ളത്.
തീർച്ചയായും.
കഴിവുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ജാതിയും വിവേചനങ്ങളും അതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, കഴിവിനാണ് പ്രാധാന്യം. ആ കഴിവ് നമ്മുടെ പണിയെടുത്ത് കാണിക്കുക. പണിയെടുക്കുമ്പോൾ ജാതി മതമൊക്കെ മാറിക്കോളും എന്നുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഞാൻ വലിയ ഉന്നത പോലെ ജാതനൊന്നുമല്ല ഈ പറയുന്ന രീതിയിലുള്ള. അപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകളിൽ അല്ലെ നാടകം, എനിക്ക് കൂടുതലും സിനിമയെക്കാട്ടിൽ ഇപ്പം സിനിമയിലോട്ട് വന്നിട്ട് കുറച്ച് ആയതുകൊണ്ടാണ് ഞാൻ അതേക്കുറിച്ച് പറയുന്നത്. നാടകത്തിൽ ഞാൻ 26 വർഷം അല്ലെങ്കിൽ 28 വർഷം പണിയെടുത്തതെന്ന് പറഞ്ഞാൽ നായകനായിട്ട് അഭിനയിച്ച 12 15 8 വർഷം 8-ഓ 10-ഓ വർഷം നായകനായിട്ട് അഭിനയിച്ചു. ആ നാടകങ്ങളെല്ലാം അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും വന്നിരുന്ന് കണ്ടതൊന്നും ഞാൻ എൻ്റെ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ ഒന്നുമല്ല. നല്ലതാണോ അവർക്കത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു നടൻ എന്ന രീതിയിൽ. പിന്നെ ഇപ്പം പറഞ്ഞ ചോദ്യത്തിനകത്ത് തന്നെ കറക്റ്റ് ഉത്തരവുണ്ട്. എത്തപ്പെടാൻ പറ്റാത്തവർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു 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 ബലൂണാണിതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഈ നിമിഷം വരെയുള്ള ഇതിൽ എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ നാടകം കണ്ട് കൈയടിച്ചവരും അല്ലെങ്കിൽ എൻ്റെ സിനിമ കണ്ട് കൊള്ളാം, അല്ലെങ്കിൽ പ്രമോട്ട കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞവരാരും എൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞാൻ ആരുടെ മകനാണെന്നോ ഒന്നും നോക്കിയിട്ടില്ല. എവിടുത്തുകാരനാണെന്ന് പോലും നോക്കിയിട്ടില്ലല്ലോ.
അപ്പോൾ കഴിവാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്.
100% കഴിവുണ്ടെങ്കിൽ മൂടി വെക്കാനൊക്കെ ഞാൻ ചോദിച്ചിട്ടേ, നമ്മൾ ഈ നമ്മുടെ കേരളത്തിൽ എത്രയോ ആളുകളുണ്ടായിരുന്നു ഫുട്ബോളിൽ.
അപ്പോൾ അതിന് അപ്പോൾ അപ്പോൾ
IM Vijayan എന്താ അവിടെ പറഞ്ഞ IM Vijayan എന്താ നമ്മുടെ ആരാ ഈ ആരാ കഴിവുണ്ടല്ലേ വന്നത്?
അതെ അതെ, വേൾഡ് റെക്കോർഡ് വരെ നേടിയിട്ടുണ്ട്.
അല്ല ജാതി കൊണ്ടാണോ വന്നത്? അല്ല മതം കൊണ്ടാണോ പുള്ളി വന്നത്? പണിയെടുക്കുന്നേ, പിന്നെ പണിയെടുത്താൽ മതി, പണിയെടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ ഉത്തരത്തിൽ ഇപ്പോൾ ചേട്ടൻ ഈ വിവേചനം എന്ന് പറയുന്ന ജാതി എന്നുള്ള സിനിമയിൽ ഇപ്പോൾ ഈ ജാതിയിലെ വിവേചനമാണ് ഈ സിനിമ.
ആ ആ ആ
അപ്പോൾ അതിലെന്താണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രമേയം?
അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
ഓ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഒരാൾ മാത്രം ആസ്വദിക്കുന്ന കലയല്ല, ഒരു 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 സമൂഹം അല്ലെങ്കിൽ ഒരു ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കലയാണ്. അപ്പോൾ ആ കലയെക്കുറിച്ച് പറയുമ്പോൾ അത് ചില എന്താ പറയുക, ചില തിരുത്തലുകൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് തിരുത്താൻ വേണ്ടിയുള്ളൊരു വിരൽചൂണ്ടലുകളാണ് ചില സിനിമകൾ. അയ്യോ ശരിയാണ്, നമുക്കിങ്ങനെ തോന്നിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ അല്ലയോ തോന്നിക്കുന്നത്, അതിനുള്ള വേണ്ടി ഒരു ശ്രമമാണ് ഈ അരുൺ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ജാതിയുടെ കാര്യം പറയുമ്പോൾ ഈ നമ്മളൊരു സ്കൂളിലേക്ക് ഒരു കുട്ടിയെ ചേർക്കാൻ ചെല്ലുമ്പോഴും അവിടെ എഴുതി വെച്ചിട്ടില്ലേ ജാതി, ഏത് ജാതി എന്ന്, കാസ്റ്റ് എന്നുള്ളൊരു കോളില്ലേ?
ഓ,
അപ്പോൾ എല്ലായിടത്തും ഉണ്ടിത്. പക്ഷെ അതിൽ നിന്ന് ഉണ്ടാകുന്ന ചില ഇതിനകത്തൊക്കെ ചില സീനുകൾ വല്ലാതെ ഹൃദയസ്പർശിയായി നമുക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയ ചില സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ചില നോട്ടങ്ങളിലൂടെയൊക്കെ മാത്രമാണ് ഡയറക്ടർ അത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ അത് അനുഭവിച്ച ഒരുപാട് പേരുണ്ടാകും. ഞാൻ പേഴ്സണലി പറഞ്ഞ Pramod Veliyanad പറഞ്ഞ ആളിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, കലാജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. മറ്റു ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല സ്ഥലത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനൊന്നും വകവെച്ചിട്ടില്ല, ഞാൻ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുകയില്ല. ഞാൻ മനുഷ്യനാണ്, എല്ലാവരെയും സൃഷ്ടിച്ച പോലെ തന്നെ എന്നെ സൃഷ്ടിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അല്ലെ എല്ലാവർക്കും ഞാൻ നേരത്തെ ഒരു interview യിൽ പറഞ്ഞ പോലെ ഞാൻ പനി വരുമ്പോൾ ഹിന്ദു പാരസെറ്റമോൾ അല്ല കഴിക്കുന്നത്, ക്രിസ്ത്യൻ പാരസെറ്റമോളും അല്ല കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് പാരസെറ്റമോളാണ്. അല്ലെങ്കിൽ എനിക്ക് ബ്ലഡ് എൻ്റെ വൈഫിനെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത വൈഫിന് കൊടുത്ത ബ്ലഡ് നമ്മൾ ഇന്ന ഇന്ന ആളുടെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞൊന്നുമല്ല. ഇപ്പം തന്നെ നമ്മുടെ വയനാട്ടിൽ ആ പാവങ്ങളുടെ മുഖത്തോട്ട് മണലും മണ്ണും എല്ലാം വന്ന് വീണു. അവർ മാന്തിയെടുത്ത് ഏത് ജാതിക്കാരാന്ന് നോക്കിയിട്ടാണ്, ഏത് മതക്കാരാന്ന് നോക്കിയിട്ടാണ്. പക്ഷേ എവിടേക്കോ ചില ആളുകളുടെ മനസ്സിൽ ഇതുണ്ട് എന്ന് ഇല്ല നമുക്ക് പറയാതിരിക്കാൻ നോക്കില്ല. നമ്മളൊരു ഇലക്ഷൻ വന്നാൽ നോക്കിയോ, നമ്മൾ ജാതി വാർഡ് എന്നല്ലേ നോക്കിയില്ല നിൽക്കുന്നത്, വാർഡിൽ ഏത് ജാതിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യത മറ്റവർക്ക്. അങ്ങനെ അപ്പം നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളിലും ഇത് ചില സ്ഥലങ്ങളിൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില വേദനകളാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം അത് ഇല്ലാന്ന് ഞാൻ പറയുന്നത് ഉണ്ടെന്നും പറയുന്ന രണ്ട് പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചയിൽ പല സ്ഥലത്തും അതുണ്ടായിട്ടുണ്ടെന്നുള്ള സത്യമാണ്.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു.